ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് നമ്മള് വീടെടുക്കാൻ ആറ്റൂന്നി പോയി. അവിടെ തിരക്ക്, അവിടാണ് നേരത്തെ. പിന്നെ നമ്മള് പോയത് അച്ഛൻ എന്റെ ഒരു ആദ്യം ഒരു പല്ല് വെച്ചാണ്ടാ. പിന്നെ നമ്മള് വെച്ചിട്ടേ വീട്ടിൽ വന്ന് പിന്നെ അവിടെ പോണം.
ഇന്നിപ്പം നമ്മൾ വീഡിയോ ഒന്നും ഇനി അപ്ലോഡ് ചെയ്യുന്നില്ല. ഈ വീഡിയോ തന്നെ, അല്ലാതെ വേറെ എന്റർടൈൻ വീഡിയോ, കോമഡി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മളിന്നൊന്നും എടുത്തില്ല. ഹോസ്പിറ്റലിൽ പോക്കും തിരക്കും അതുകൊണ്ട് ഇന്നലെ നമ്മൾ പോയാണ്. ഇന്നലെ വൈകുന്നേരം പോയി. നമ്മൾ പോണതൊന്നും എടുത്തില്ല. ചില ദിവസങ്ങളിലേ എടുക്കുകയുള്ളൂ. അതായത് എന്നും ഇട്ട് കഴിഞ്ഞാലും ബോറിംഗ് അല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ചില ദിവസങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ ചിലതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതൊരു ബോറിംഗ് ആവും. അതുകൊണ്ട് നമ്മൾ ഇന്ന് മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ കാണാൻ നോക്കണം, എന്നാലേ നമ്മൾ വീഡിയോ ഇടാൻ നമുക്ക് തോന്നുള്ളൂ. അതുപോലെ എല്ലാവരും ഒന്നും വീഡിയോ കാണുന്നില്ല, അത്രയ്ക്ക് സപ്പോർട്ടൊന്നും നമുക്ക് കിട്ടുന്നില്ല. കിട്ടിയാലെല്ലാം നമുക്ക് കോമഡി വീഡിയോ ചെയ്യാൻ പിന്നെയും തോന്നുള്ളൂ. പിന്നെ ഷോർട്ട് വീഡിയോ ഇടാൻ നോക്കാം. ലോങ് വീഡിയോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോങ് ഒന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ഒന്നാമത്തെ കേസ് വണ്ടി ടൂ വീലർ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നു. അപ്പം കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ അവന് വേറെ പ്രശ്നമല്ല, ഒരുപാട് നാളായി വണ്ടി എടുത്തിട്ട്. അപ്പം അത് കിലോമീറ്റർ ഒരുപാട് ഓടി വണ്ടി പണിയായിട്ട് കിടക്കണം. അപ്പോൾ ട്രിവാൻഡ്രം അങ്ങനെയൊക്കെ നമ്മൾ പോകുന്നുള്ളൂ. പിന്നെ കാറെടുക്കാൻ പറ്റുന്നില്ല, കാറ് അതും പണിയായി കിടക്കുന്നു. എല്ലാം കൊണ്ടും നല്ല സമയമാണ്. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ കിട്ടുന്ന ടൈമിൽ എടുക്കുകയാണ്. ഇന്ന് ഫോണും നമ്മൾ വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പോട് കൂടിയാണ് പോയത്. പക്ഷെ എന്നിട്ടും നമ്മളെ ഹോസ്പിറ്റലിലെ കേസൊക്കെ ആവുകൊണ്ട് പിന്നെ നമുക്ക് മാറി തിരിഞ്ഞ് ആദിക്കും അനുവിനും കാണിക്കണമായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആദിനെ ഞാനാണ് കൊണ്ട് പോയത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആവുകൊണ്ട് പിന്നെ ഒട്ടും സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാനോ ഒന്നിനും. അപ്പം നാളെയോ മറ്റന്നാളോ വീഡിയോ പുതിയത് വരും. അല്ലെങ്കിൽ ഇന്നിനിപ്പോൾ കോമഡി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ലൈവ് വരാൻ പിന്നെ നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ലൈവും വരാൻ പറ്റത്തില്ല. കാരണം അനുവിൻ്റെ വീട്ടിലാണ്, അപ്പോൾ അവിടെ നെറ്റില്ല, ഇവിടെ ഉള്ളു. മാക്സിമം നോക്കാം. ഇന്നിപ്പോൾ വൈകുന്നേരം നോക്കട്ടെ, നമ്മൾ പോകുന്ന മുമ്പ് ലൈവ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. എന്നാലും നമ്മൾ ഒരുപാട് നാളുകൊണ്ട് ലൈവ് ഇല്ലായിരുന്നു. ഇടയ്ക്ക് വെച്ച് ലൈവ് എടുത്തപ്പോഴത്തേക്ക് വ്യൂസ് കുറവാണ്, എന്നാലും കുഴപ്പമില്ലാതെ വരുന്നുണ്ടായിരുന്നു. ആദ്യക്കുട്ടനാണ്ട് ഇവിടെ വന്ന ഇതാണ്, അവന് ഇതുപോലെ അവന് ഒരു സൈക്കിളും ഉണ്ട്, ഒരു കാറും ഉണ്ട് ചെറിയ. അതിട്ടാണ് കളി ഫുള്ള്. ഇവിടെ ആകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടുപോയിട്ടില്ല, ഇവിടെയാണ് ഇത് രണ്ടും കിടക്കുന്നത്. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇതാ മുകളിൽ വിട്ട് അവിടെ കളിക്കാം. അതുപോലെ ഇവിടെ മുറ്റത്ത് മുട്ട. ഇതിപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലമാണ്. ഇതാ ഈ ഇന്നാൾ ഹോം ടൂർ വീഡിയോ കണ്ടില്ലേ, അതിൽ കാണിച്ചിരുന്ന വഴിയാണ്. തിരിച്ചിറക്കൊണ്ട് പോവാ കൂട്ടാ.
ഇല്ല, വളർച്ചയെടുക്ക, അവിടെ വളർച്ചയെടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ ടാറ്റ പറ, ഇത്രേ ഉള്ളെന്ന് പറ.
ടാറ്റാ.
എല്ലാവരും വീഡിയോ കാണണേന്ന് പറ, മറക്കല്ലെന്ന് പറ.
വീട് നമ്മൾ അടിക്കും.
ഒന്നുകൂടെ പറ. എല്ലാവരും വീഡിയോ കാണണേന്ന് പറ. നമ്മളെത്തണം.
വീട് കണ്ട അടിക്കട്ടെ, വീട് കാണണം, അതേ പറ്റുള്ളൂ.
എല്ലാവരും അല്ലെങ്കിൽ നമ്മൾ എടുക്കുമെന്ന് പറ.
പിന്നെ നമ്മള് വീട് കൊടുക്കൂല.
അല്ലെങ്കിൽ വീഡിയോ എടുക്കില്ല അല്ലേ? വീഡിയോ കാണുകയാണെങ്കിൽ എന്നും നമ്മൾ വീഡിയോ എടുക്കും.
അവിടെ ഓക്കെ. വീട് കണ്ട ആള് വീട് എടുക്കാം.
ടാറ്റ പറ.
ടാറ്റാ.